നമസ്കാരം. ഊന്നുകൽ സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും ചേർന്ന് ക്രിസ്മസ് ആഘോഷിച്ചു. ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും ചേർന്നുള്ള കരോൾ ഗാന മത്സരം പ്രസിദ്ധ സംഗീത അധ്യാപിക സുമി സോബി മൂല്യനിർണയം നടത്തി വിജയികളെ പ്രഖ്യാപിച്ചു. ഇതോടൊപ്പം വിവിധ കലാമത്സരങ്ങളും അരങ്ങേറി. സ്നേഹം, സന്തോഷം, സമാധാനം എന്നിവയുടെ പ്രതീകമായ ക്രിസ്തുദേവന്റെ ജനനം ലോകം മുഴുവൻ ആഘോഷിച്ച് മാനവരാശിയുടെ നന്മയ്ക്കും ഒത്തുചേരലിന്റെതുമായ ഒന്ന് ആണെന്നുള്ള ക്രിസ്മസ് സന്ദേശം ഉത്ബോധിപ്പിച്ച് ബാങ്ക് പ്രസിഡന്റ് എം എസ് പൗലോസ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഭരണസമിതി അംഗങ്ങളായ ജോയി Paul, B D Mathachan, Abhilash K D, Hydros P M, Joseph George, Lissy Joy, Sonia Kishore, Bindu Joby, assistant secretary K K Binoy എന്നിവർ പ്രസംഗിച്ചു. വിവിധ മത്സര വിജയികൾക്കുള്ള സമ്മാനദാനവും പരസ്പരം ആശംസകൾ നേർന്ന് ക്രിസ്മസ് സമ്മാനങ്ങളും കൈമാറി.